ഹായ്, വെജിറ്റേറിയൻകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി പെരട്ടാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരു കടായിയോ ഒരു ചട്ടിയോ എടുത്ത് അടുപ്പത്ത് വയ്ക്കണം. അതിനുശേഷം ഇത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓയിലൊന്ന് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ കടുക് പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി മാത്രം ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി ചതച്ചതുകൂടെ ചേർത്ത് കൊടുക്കണം. സവാളയേക്കാളും ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ കുഞ്ഞുള്ളി ഒരു പതിനഞ്ചെണ്ണം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തു. എരിവിന് വേണ്ടി മൂന്നോ നാലോ പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നല്ലോണം ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ എരിവിന് വേണ്ടി ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ സ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഒരു സ്പൂൺ ചിക്കൻ മസാലയുടെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനാണ്, ഇഷ്ടമില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇത് പൊടിയുടെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു വഴുതനങ്ങ പെരട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ കുറച്ച് പുളിയൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിയെല്ലാം തന്നെ നല്ലോണം ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കണം. വഴുതനങ്ങ തീരെ കട്ടി കുറയ്ക്കാതെ ഇത്തിരി കട്ടിയിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഉപ്പ് വെള്ളത്തിലിട്ട് വാഷ് ചെയ്തെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മസാലയിലെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വഴുതനങ്ങ ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയാണ് ഞാൻ കുറച്ച് കട്ടി കൂട്ടി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി നമുക്ക് തൂറ്റി കൊടുക്കാം. കുരുമുളക് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് മാറ്റാവുന്നതാണ്. വഴുതനയ്ക്ക് ആവശ്യമായ ഉപ്പൂടെ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേണേൽ കുക്ക് ചെയ്യാൻ. നമ്മുടെ ആവി കയറി വേണം വഴുതനങ്ങയൊക്കെ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ ശ്രദ്ധിക്കണേ. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. നമ്മുടെ വഴുതന ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്, ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല.
വളരെ ടേസ്റ്റിയായ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. ചൂട് ചോറിനൊപ്പം ഇങ്ങനെ ഒരു പെരട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. മറ്റു കറികളൊന്നും തന്നെ ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തരാൻ മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുതേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.